ലോകമെമ്പാടുമുള്ള മനുഷ്യരാശിയെ ബാധിച്ചിരിക്കുന്ന ഗുരുതരമായ ഒരു ആരോഗ്യ പ്രശ്നമാണ് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. ഹൃദ്രോഗങ്ങളാണ് മുഖ്യ മരണകാരണമായി കണക്കാക്കപ്പെടുന്നത്. ആഗോളതലത്തിൽ സ്ത്രീകളുടെ മരണത്തിന് മുഖ്യ കാരണം ഹൃദ്രോഗങ്ങളാണെന്ന ചില പഠനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിശദ വിവരങ്ങൾക്ക് പോകാം നമുക്ക് ഡിസ്കവറി ലാബിലേക്ക്. ഈ ആഴ്ചത്തെ ഡിസ്കവറി ലാബിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി സ്ത്രീകളിൽ, പ്രത്യേകിച്ച് പ്രായം കുറഞ്ഞവരിൽ ഹൃദ്രോഗം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയിൽ സ്ഥിതി വ്യത്യസ്തമായേക്കാമെങ്കിലും ചില രാജ്യങ്ങളിൽ എല്ലാ വർഷവും പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ ഹൃദ്രോഗം മൂലം മരിക്കുന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയിൽ അറുപത് ദശലക്ഷം, അതായത് നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീകളും ഏതെങ്കിലും തരത്തിലുള്ള ഹൃദ്രോഗവുമായി ജീവിക്കുന്നവരാണ്. ഏത് പ്രായത്തിലുള്ള സ്ത്രീകളെയും ഹൃദ്രോഗങ്ങൾ ബാധിക്കാം. സ്ത്രീ മരണങ്ങൾക്ക് മുഖ്യ കാരണം ഹൃദ്രോഗമാണത്രേ. മരണപ്പെടുന്ന അഞ്ചിലൊന്ന് സ്ത്രീകളുടെയും മരണകാരണം ഹൃദ്രോഗമാണെന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചില കണക്കുകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്ഥിതിഗതികൾ ഇത്രമാത്രം ഗുരുതരമാണെങ്കിലും അതിന്റെ അപകട സാധ്യതകൾ ഭൂരിഭാഗം സ്ത്രീകളും തിരിച്ചറിയുന്നില്ല എന്നതാണ് വാസ്തവം. രോഗം തിരിച്ചറിയാൻ കഴിയാത്തതും തെറ്റായ രോഗനിർണയവും ഇതിനു കാരണമാകാം. തന്മൂലം ചികിത്സയ്ക്ക് കാലതാമസം നേരിടുന്ന അവസ്ഥയുമുണ്ട്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഹൃദ്രോഗ വിദഗ്ധയായ ഡോക്ടർ നിഷ ജലാനി വിശദീകരിക്കുന്നത് സ്ത്രീകളുടെ മരണത്തിന് പ്രധാന കാരണം ഹൃദ്രോഗമാണെന്നാണ്. എന്നാൽ ഇത് തിരിച്ചറിയപ്പെടുന്നില്ല. പഠനങ്ങളും രോഗികളുമായുള്ള സംഭാഷണങ്ങളും ഭൂരിപക്ഷം സ്ത്രീകൾക്കും അവരുടെ ഹൃദയാരോഗ്യത്തെക്കുറിച്ച് എത്രത്തോളം അജ്ഞതയുണ്ടെന്ന കാര്യം തെളിയിക്കുന്നു എന്ന് ഡോക്ടർ നിഷ ജലാനി പറയുന്നു. ഹൃദ്രോഗത്തെക്കുറിച്ച് ഡോക്ടർമാർക്ക് അറിയാവുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും പുരുഷന്മാരിൽ നടത്തിയ പഴയ പഠനങ്ങളിൽ നിന്നുള്ളതാണ് എന്നതാണ് പ്രശ്നത്തിന്റെ ഒരു വശം. യഥാർത്ഥത്തിൽ ഇന്നും നമ്മൾ ഉപയോഗിക്കുന്ന മിക്ക ചികിത്സാ നിർദ്ദേശങ്ങളും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഗവേഷണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതുതന്നെയും വളരെ കുറച്ചു മാത്രം സ്ത്രീകളെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗവേഷണമാണെന്ന് ഓർക്കണം. ഇപ്പോഴും ഹൃദയ പഠനങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നവരിൽ സ്ത്രീകൾ മുപ്പത് ശതമാനം മാത്രമാണ്. സ്ത്രീകളുടെ ഹൃദ്രോഗ ലക്ഷണങ്ങൾ പലപ്പോഴും പുരുഷന്മാരുടേതിൽ നിന്നും വ്യത്യസ്തമായി കാണപ്പെടുന്നതിനാൽ ഇതൊരു വലിയ പ്രശ്നമാണ്. ഹൃദ്രോഗമുള്ള പുരുഷന്മാർക്ക് പലപ്പോഴും ശക്തമായ നെഞ്ചുവേദന അനുഭവപ്പെടാറുണ്ട്. ഇതാണ് ചിരസമ്മതമായ ലക്ഷണം. എന്നാൽ സ്ത്രീകൾക്ക് വളരെ വ്യത്യസ്തമായ ലക്ഷണങ്ങൾ ഉണ്ടാവാം. അവർക്ക് ശ്വാസം മുട്ടൽ, ഓക്കാനം, അമിത ക്ഷീണം, മയക്കം എന്നിവ അനുഭവപ്പെടാം. ഇത്തരം ലക്ഷണങ്ങളെ ഡോക്ടർമാർ സാധാരണമായി ഹൃദ്രോഗവുമായി ബന്ധപ്പെടുത്തി കാണാറില്ല. ദഹന പ്രശ്നങ്ങളോ സ്ത്രീകൾക്ക് പൊതുവായി ഉണ്ടാവുന്ന ഉത്കണ്ഠകളോ ആയി ഇത്തരം ലക്ഷണങ്ങളെ അവഗണിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്.
പല സ്ത്രീകളും ഇപ്പറഞ്ഞ ലക്ഷണങ്ങൾ പ്രകടമായാലും വൈദ്യസഹായം തേടാൻ മടിക്കുന്നു. അതും രോഗനിർണയത്തിനും ചികിത്സയ്ക്കും കാലതാമസമുണ്ടാക്കി അപകടം ക്ഷണിച്ചു വരുത്താൻ ഇടയാക്കും. സ്ത്രീകളിലെ ഹൃദ്രോഗം പുരുഷന്മാരിലേതുപോലെ അല്ലെന്നാണ് ഡോക്ടർ ജലാനി പറയുന്നത്. ഒരു സ്ത്രീയുടെ ഹൃദയം വ്യത്യസ്തമായി പെരുമാറുന്നു. അതിനാൽ സ്ത്രീകളുടെ കാര്യം വ്യത്യസ്തമായി തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്നും അവർ പറയുന്നു. ഹൃദ്രോഗ ലക്ഷണങ്ങളുടെ കാര്യത്തിലെന്ന പോലെ രോഗകാരണങ്ങളുടെ കാര്യത്തിലും സ്ത്രീകളുടേത് സവിശേഷ പ്രശ്നമാണ്. സ്ത്രീകളുടേത് മാത്രമായ പല കാരണങ്ങളും ഹൃദ്രോഗബാധയിലേക്ക് നയിക്കാം. പതിനൊന്ന് വയസ്സിന് മുമ്പുള്ള ആർത്തവാരംഭം, നാൽപ്പത് വയസ്സിന് മുമ്പുള്ള ആർത്തവ വിരാമം, പോളിസിസ്റ്റിക് ഓവറി സിൻഡ്രം, ഗർഭകാല പ്രമേഹം, ഭാരം വളരെ കുറഞ്ഞതോ വളരെ കൂടിയതോ ആയ ശിശുക്കളെ പ്രസവിക്കൽ, ഗർഭകാലത്തെ ഉയർന്ന വൈകാരിക സമ്മർദ്ദം മൂലമുള്ള തകരാറുകൾ എന്നിങ്ങനെ പല കാരണങ്ങളും സ്ത്രീകളെ ഹൃദ്രോഗബാധയിലേക്ക് നയിച്ചേക്കാം. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളും പ്രീക്ലാംസിയ പോലുള്ള ഗർഭകാല സങ്കീർണതകളും ഹൃദ്രോഗ കാരണമാവാം. അതിശയകരമായ ഒരു കാര്യം, ഗർഭകാലത്ത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കണ്ടെത്തിയ പത്ത് സ്ത്രീകളിൽ ഒരാൾ മാത്രമേ ഒരു ഡോക്ടറെ സമീപിക്കാറുള്ളൂ എന്നതാണ്. അതിലും വളരെ കുറഞ്ഞ സ്ത്രീകൾ മാത്രമേ ഒരു ഹൃദ്രോഗ വിദഗ്ധനെ കാണാൻ തയ്യാറാവുന്നുള്ളൂ. ആരോഗ്യകരമായ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലൂടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഹൃദ്രോഗങ്ങളും തടയാനും പ്രതിവിധി തേടാനും കഴിയുമെന്ന ശുഭവാർത്ത ഡിസ്കവറി ലാബ് നിങ്ങളെ അറിയിക്കുകയാണ്. ആരോഗ്യം നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണം കഴിക്കുക, പതിവായി വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക, നിശ്ചിത ഇടവേളകളിലും രോഗബാധിതരാവുമ്പോഴും ഡോക്ടറെ സന്ദർശിക്കുന്ന ശീലം നിലനിർത്തുക, ശരിയായ ചികിത്സ തേടുക എന്നതൊക്കെ നമ്മുടെ ജീവനോട് നാം കാണിക്കുന്ന ഉത്തരവാദിത്തത്തിന്റെ മാതൃകാപരമായ ലക്ഷണമാണ്. നന്ദി. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.